നമസ്കാരം. പോലീസിനെ ആക്രമിച്ച് ഗുണ്ടാ സംഘം. Trissur നല്ലെങ്കരയിൽ ലഹരി പാർട്ടിക്കിടയിലാണ് ഗുണ്ടകൾ പോലീസിനെ ആക്രമിച്ചത്. മൂന്ന് പോലീസ് ജീപ്പുകൾ തല്ലി തകർത്തു. കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. നാല് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. Grade S I Jayan, senior C P O Aju, C P മാരായ ഷാനോജ്, ശ്യാം എന്നിവർക്കാണ് പരിക്കേറ്റത്. നല്ലങ്കരയിൽ സഹോദരങ്ങളായ അൽത്താഫും അഹമ്മദുമാണ് ബർത്ത്ഡേ പാർട്ടി നടത്തിയത്. സുഹൃത്തുക്കളായ ബ്രഹ്മജിത്തും എബിനും ആഷ്ലിനും ഷാർബലും ആയിരുന്നു ബർത്ത്ഡേ പാർട്ടിക്ക് വന്നവർ. ബ്രഹ്മജിത്ത് കൊലപാതകം ഉൾപ്പെടെ എട്ട് കേസുകളിൽ പ്രതിയാണ്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അക്രമം. ലഹരി പാർട്ടി നടക്കുന്നതിനിടെ ഇരു സംഘങ്ങളും തമ്മിൽ ചേരിതിരിഞ്ഞടിയായി. വീടിന് മുന്നിലേക്ക് സംഘർഷം എത്തിയതോടെ അഹമ്മദിന്റെ മാതാവാണ് പോലീസിന് വിവരം അറിയിച്ചത്. ആദ്യ വണ്ടിയിലെത്തിയ പോലീസ് സംഘത്തെ മറഞ്ഞിരുന്ന ഗുണ്ടകൾ ആക്രമിച്ചു. പിന്നീടെത്തിയ രണ്ട് പോലീസ് വണ്ടിക്ക് നേരെയും ആക്രമണമുണ്ടായി. കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് ബ്രഹ്മജിത്ത് ഉൾപ്പെടെയുള്ള ആറു പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെട്ടു. മൂർക്കനിക്കരയിൽ കുമ്മാട്ടിക്കിടെ ഡാൻസ് കളിച്ചതിനെ ചൊല്ലിയുള്ള സംഘർഷമാണ് മുളയം ചീരക്കാവ് സ്വദേശി അഖിലിന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. ഈ കേസിലെ പ്രതിയാണ് ബ്രഹ്മജിത്ത്. കുമ്മാട്ടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഡി ജെ ഘോഷയാത്രയിൽ ഡാൻസ് ചെയ്യുന്നതിനിടെ കാലിൽ ചവിട്ടിയതുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കം. അന്നും മദ്യലഹരിയിലായിരുന്നു കൊല. ഈ കേസിലെ പ്രതികളായ വിശ്വജിത്തും ബ്രഹ്മജിത്തും ഇരട്ട സഹോദരങ്ങളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലായിരുന്നു ഈ കൊല. കൊലപാതകം, അടിപിടി, വധശ്രമ കേസുകളിൽ പ്രതികളാണ് ഇരട്ട സഹോദരന്മാർ. ഇവർക്കെതിരെ കാപ്പ ചുമത്തിയിരുന്നു. മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ക്രിമിനൽ ലിസ്റ്റിൽ ഉള്ളവരാണ് ഇവർ. Trissur റേഞ്ച് ഡി ഐ ജിയുടെ നിർദ്ദേശമനുസരിച്ചാണ് മൂന്ന് മാസം മുമ്പ് ഇവർക്കെതിരെ കാപ്പ ചുമത്തിയത്. നിലവിൽ കേസുകളിൽപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാപ്പ പ്രകാരം ഇവർ ആറുമാസം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ഇതിനുശേഷം പുറത്തിറങ്ങി വീണ്ടും വിവിധ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് തുടർന്നതോടെയാണ് ഒരു വർഷത്തേക്ക് ഇവരുടെ മേൽ കാപ്പ നിയമപ്രകാരം നടപടിയെടുത്തത്. ഈ പ്രതികളിൽ ഒരാളാണ് പോലീസിനെ ആക്രമിക്കാൻ നേതൃത്വം നൽകിയത്.